പ്രതീക്ഷകൾ പകർന്ന് ഉയരത്തിലെത്തിയ റബ്ബർ വില താഴ്ന്നു. മേഖലയിലെ പ്രധാന കാർഷിക വിളയായ റബ്ബർ വില താഴോട്ട് പോയതോടെ ഇക്കുറി ഓണം വറുതിയിലാകുമെന്നാണ് കർഷകർ ആശങ്കപ്പെടുന്നത്. 4 ദിവസത്തിലേറെയായി മഴ മാറി നിന്നതോടെ കർഷകർ ടാപ്പിംഗ് സജീവമാക്കിയെങ്കിലും വില കുറഞ്ഞു വരുന്നതാണ് ആശങ്ക കൂട്ടുന്നത്. കഴിഞ്ഞ വർഷം ഈ സമയത്ത് ആഭ്യന്തര വില 220 മുകളിലായിരുന്നു. ഇത്തവണ ഉൽപാദനം കുറഞ്ഞിട്ടും വില ഉയർന്നില്ലെന്ന് മാത്രമല്ല, 40 രൂപയോളം താഴ്ന്നാണ് നിൽക്കുന്നത്. ആഗോളതലത്തിൽ മാന്ദ്യഭീഷണി മാറാത്തതാണ് റബ്ബറിനും തിരിച്ചടിയായത്. ഏറ്റവും വലിയ റബ്ബർ ഉപയോക്താക്കളായ ചൈന കാര്യമായി റബ്ബർ വാങ്ങിക്കൂട്ടുന്നില്ല. ചൈനയിലെ റബ്ബർ അനുബന്ധ നിർമ്മാണ കമ്പനികൾ കയറ്റുമതി പ്രതിസന്ധി നേരിടുന്നുണ്ട്. ഇതാണ് റബ്ബർ ഡിമാൻഡ് താഴ്ന്നു നിൽക്കാൻ കാരണം. തുള്ളിമുറിയാത്ത മഴ കാരണം 2 മാസത്തോളമായി ഉൽപാദനം പകുതിയായി കുറഞ്ഞെങ്കിലും വില താഴോട്ട് കൂപ്പുകുത്തുന്നതാണ് കർഷകർക്ക് തിരിച്ചടിയായത്. 2 മാസം മുൻപ് വരെ RSS 4-ന് 220 രൂപ വരെ ലഭിച്ചിരുന്നത് പൊടുന്നനെ 189-ലേക്ക് കൂപ്പുകുത്തി. ലാറ്റക്സിന് 123-ഉം ഒട്ടുപാലിന് 103-ഉമാണ് ഇപ്പോൾ കർഷകർക്ക് ലഭിക്കുന്ന വില. ഇപ്പോഴത്തെ വിലയിൽ ഉൽപാദന ചെലവും തൊഴിലാളികളുടെ കൂലിയും ഒപ്പിക്കാനാവുന്നില്ല. മലയോര മേഖലയുടെ പ്രധാന വരുമാന മാർഗം റബ്ബറാണ്. റബ്ബറിന്റെ ഉയർച്ചയും താഴ്ചയുമാണ് മലയോരത്തിന്റെ വ്യാപാര സാമൂഹിക മേഖലകൾ നിയന്ത്രിക്കുന്നത്. വില താഴുന്നതോടൊപ്പം കാലാവസ്ഥാ വ്യതിയാനവും ഉൽപാദനത്തെയും വരുമാനത്തെയും കാര്യമായി ബാധിക്കും. കടുവ ഭീഷണിക്കിടെ ഈ വർഷം മഴ നേരത്തെ എത്തുകയും ഒരു ദിവസം പോലും വെയിൽ ലഭിക്കുകയും ചെയ്യാത്തതിനാൽ മലയോരത്തെ പല തോട്ടങ്ങളിലും റെയിൻ ഗാർഡ് സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. റബ്ബർ ടാപ്പിങ്ങിനെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന നൂറുകണക്കിന് തൊഴിലാളികൾ പ്രയാസത്തിലാണ്. നാളികേരത്തിനും അടയ്ക്കയ്ക്കും വിലയുണ്ടെങ്കിലും റബ്ബറിനെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന മലയോര കർഷകർ പ്രതിസന്ധിയിൽ നിന്ന് കരകയറുന്നില്ല.
SS Gold, pure gold. SS Group, Nilambur.